പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, അനുദിന ഡെലിവറൻസിൻ്റെ പ്രെയറിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെയും മേലെ ഇറങ്ങി വരട്ടെ. അത്യുന്നതൻ്റെ ശക്തി നിങ്ങളുടെ എല്ലാവരുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. ദൈവത്തിൻ്റെ ആ തീ നിങ്ങളുടെ എല്ലാ ഭവനങ്ങളിലേക്ക് വന്ന് അവിടെയുള്ള എല്ലാ നെഗറ്റീവ് എനർജികളെയും എടുത്തു മാറ്റട്ടെ. വിസയ്ക്ക് വേണ്ടി ആ പേപ്പറൊക്കെ കൊടുത്ത് കാത്തിരിക്കുന്ന മക്കളുടെ ആ തടസ്സങ്ങൾ അങ്ങോട്ട് മാറട്ടെ. ജോലി അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്ത് ഭ്രാന്ത് പിടിക്കണ പോലെ അവസ്ഥയിൽ നിൽക്കുന്ന മക്കൾക്ക് വേണ്ടി യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം കൊണ്ട് അവരുടെ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വീട്ടിലിങ്ങനെ നിരന്തരം കലഹങ്ങൾ മൂലം ആത്മഹത്യ ചെയ്താൽ മതി, ആ വീട്ടിൽ ജീവിക്കേണ്ട എന്ന് കരുതുന്ന കുറേ മക്കളുണ്ട്. കർത്താവിൻ്റെ തിരുരക്തം ഇറ്റിറ്റിറ്റിറ്റ് വീണ് ആ കുടുംബങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെട്ട് കലഹപ്പിശാശ് ആ വീട്ടിൽ നിന്ന് വിട്ടുമാറട്ടെ. നിരാശയും ആകുലതകളും മൂലം ഭ്രാന്ത് പിടിക്കണ പോലുള്ള വിഷമസ്ഥിതിയിലുള്ള മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആ വിഷാദ രോഗത്തെ ഞാൻ ബന്ധിക്കുക, അകാരണ ഭയത്തെ ഞാൻ ബന്ധിക്കുക. എന്ത് ചെയ്തിട്ടും രക്ഷയില്ല എന്ന് കരുതി നിരാശപ്പെട്ടിരിക്കുന്നവരുടെ ആ ബന്ധനങ്ങൾ എടുത്തു മാറ്റുക. എനിക്കാരുമില്ല എന്ന് കരുതുന്നവർക്ക് ഈശോ ഉണ്ട് എന്നവർക്ക് ഒരാശ്വാസം കൊടുക്കുക. അപ്പം എല്ലാ ബന്ധനങ്ങളും തടസ്സങ്ങളും മാറട്ടെ. പള്ളിക്കുന്ന് മാതാവിൻ്റെ ഈ പുണ്യഭൂമിയിൽ, ഈ പുണ്യ അൾത്താരയിൽ, ഈ അഭിഷേകമുള്ള അൾത്താരയിൽ ആയിരക്കണക്കിന് ആൾക്കാർ പ്രാർത്ഥിക്കുന്ന ഈ അൾത്താരയിൽ ഈശോയെ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മേലുള്ള രോഗാണുക്കൾ വിട്ടുമാറാൻ, തലവേദനകൾ വിട്ടുമാറാൻ, ആ പഴക്കമുള്ള തലവേദനകൾ വിട്ടുമാറാൻ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ വിട്ടുമാറാൻ. കാരണം അത് പിന്നെ പൈശാചിക പീഡയായി പിശാചിൻ്റെ ആവാസമായിട്ട് മാറിയ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള തുമ്മലും അലർജികളും വിട്ടുമാറാൻ വേണ്ടി. എന്ത് ഒരു രോഗം വന്ന് ആശുപത്രി പോയി മരുന്ന് കഴിച്ച് അത് മാറുമ്പോൾ വേറെ രോഗം വരുന്നു. ആശുപത്രിയിൽ നിന്ന് മാറാനായിട്ട് സമയമില്ലാതെ ശരീരത്തിലെ പല സ്ഥലങ്ങളിലുള്ള വേദന ഡോക്ടർ പരിശോധിക്കുമ്പോൾ അവിടെ യാതൊരു കുഴപ്പവുമില്ല, പക്ഷെ എന്നാൽ വേദന മാറുന്നില്ല. ചിലരിങ്ങനെ ആ അനാവശ്യമായിട്ടുള്ള സ്വരങ്ങൾ കേൾക്കുക, സ്വരങ്ങളും അസ്വസ്ഥതകളും, ഉറങ്ങാൻ പറ്റുന്നില്ല, ആ മേഖലകളൊക്കെ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. ഉറക്കത്തിൻ്റെ മേഖലയിൽ അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. ഉറങ്ങാനുള്ള കൃപ കിട്ടട്ടെ ഇന്ന്. ഇന്ന് ഈശോയുടെ ആ തിരുഹൃദയത്തോട് ചേർന്ന് ഉറങ്ങാനുള്ള കൃപ കിട്ടട്ടെ. ഈശോയുടെ വലിയൊരു അഭിഷേകം അവർക്ക് കിട്ടട്ടെ. ശരീരം ഇങ്ങനെ ചൂട് പിടിക്കുന്ന ആ ഒരു മേഖലയിലുള്ള ആ ബന്ധനം അങ്ങോട്ട് വിട്ടുമാറട്ടെ. തല ചൂട് പിടിക്കുന്നത്, ആ ശരീരം ചൂട് പിടിക്കുന്നത് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. രക്തസ്രാവ സംബന്ധമായ രോഗങ്ങൾ യേശുനാമത്താൽ വിട്ടുമാറട്ടെ. ആ പൈശാചിക പീഡകൾ വിട്ടുമാറട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത തടസ്സങ്ങൾ യേശുനാമത്താൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, നാം എല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്നത് വിടുതൽ പ്രാപിക്കാൻ വേണ്ടിയാ, യേശുനാമത്തെ രക്ഷപ്പെടാൻ വേണ്ടിയാ. ഈ ജനുവരി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച പള്ളിക്കുന്ന് മാതാവിൻ്റെ നടയിൽ അനേകം പേര് വന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. രാവിലെ ഏഴ് മണിക്കത്തെ കുർബാനയിൽ പരിശുദ്ധ അമ്മയുടെ നൊവേനയുണ്ട്. ആ നൊവേനയിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയുണ്ട്. അതിൽ പങ്കെടുക്കുന്ന മക്കളോടൊപ്പം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അച്ഛൻ സമർപ്പിക്കും. ഇവിടെ ശനിയാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന ഒമ്പത് മണി മുതൽ ഒരു മണി വരെ നടക്കുന്ന ആ ശുശ്രൂഷകളിൽ കർത്താവ് ഇടപെടുക. ഇവിടെ വെഞ്ചരിച്ച് നൽകുന്ന ആ നേർച്ച ഭക്ഷണത്തിലൂടെ ആളുകൾ സൗഖ്യം പ്രാപിക്കുക, ഡെലിവറൻസ് നടക്കുക, ബാധകൾ ഒഴിഞ്ഞു പോകുക. പക്ഷെ നാം ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ, ദൈവത്തിൻ്റെ വചനം നാം കേൾക്കണം. നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നുള്ള ബോധ്യത്തിലേക്ക് വരണം. ദൈവമകനാകാൻ മകളാകാനുള്ള ആ ഒരു സിദ്ധിയാണ് നമുക്കുള്ളത്. ആ ദൈവം തന്ന സിദ്ധിയാണ്. നാം ദൈവത്തെ പ്രാപിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ നാം ദൈവത്തെ പ്രാപിക്കുന്നത് സാത്താൻ ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ ദൈവത്തെ പ്രാപിക്കുന്നത് തടയുന്ന പൈശാചികതയാണ് സാത്താൻ. ഈ വചനം ഒന്ന് കേട്ടെ. യോഹന്നാൻ എട്ടാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ തിരുവചനം. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. ഈശോ ഇത് പറയാൻ കാരണം ആ ദൈവത്തിനെതിരെ, ദൈവവചനത്തിനെതിരെ, സുവിശേഷത്തിനെതിരെ, കൂദാശകൾക്കെതിരെ മുഖം തിരിച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവിക വെളിപാടുകളുടെ മുൻപിൽ മുഖം തിരിച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. യേശുക്രിസ്തു വന്നിട്ടും അവനെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ്. ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്. വചനം അനുദിനം വായിക്കാത്തത് കൊണ്ടാണ്. പരിശുദ്ധ അമ്മയെ ആശ്രയിക്കാത്തത് കൊണ്ടാണ്. അവ ജപമാല മുറുകെ പിടിക്കാത്തത് കൊണ്ടാണ്. ഈശോ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം ദൈവവചനത്തെ അന്വേഷിക്കുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നത് അത്ര എളുപ്പമല്ല. കാരണം എന്താ? താൽക്കാലികമായ സുഖങ്ങൾ കൊടുക്കുന്ന സാത്താന.
എടാ ആ വചനം വായിക്കണ്ടടാ, പള്ളി പോകണ്ടടാ, കിടന്നുറങ്ങട, ടി വി കണ്ടുകൊണ്ടിരിക്കട, മൊബൈൽ ഫോൺ ഉപയോഗിക്കട, പഠിക്കേണ്ടട, ത്യാഗം ചെയ്യേണ്ടട, സഹിക്കേണ്ടട. ഇവിടെ ഒരു കുടുംബത്തിൽ പ്രകാശമായി മാറുന്നത് ഒരു മെഴുകുതിരി എരിഞ്ഞില്ലാതാകുമ്പോഴാണ് അത് പ്രകാശം കൊടുക്കുന്നു. അതാണ് ഒരപ്പൻ, അതാണ് ഒരമ്മ. അപ്പൊ നോക്കിക്കേ, പിശാചിന്റെ മക്കളാണെന്ന് വചനം കേൾക്കാത്തവർ, പിശാചിന്റെ മക്കളാകട്ടെ അവനാകട്ടെ സാത്താനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. കർത്താവിന്റെ വചനം വളരെ ശക്തമാണ്. നാം സാത്താനിൽ നിന്ന് അകലണം, തിന്മ പ്രവൃത്തിയിൽ നിന്ന് അകലണം, കൂടോത്രങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം, ക്ഷുദ്രജീവികളെ ക്ഷുദ്ര പ്രവൃത്തിയിൽ നിന്ന് അകന്നു നിൽക്കണം. സാത്താന് അവസരം കൊടുക്കരുത്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നോൺ ദാത്തെ സ്വാസ്യപർ ദിയാവളോ, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. കൊടുത്താൽ അവൻ പിന്നെ നമ്മുടെ വീട്ടില് കിടപ്പാടം അവൻ കെട്ടും. അവനെ ഇറക്കി വിടാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പതിനാറ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീട്ടിലെപ്പോഴും ഒച്ചപ്പാടും ബഹളവുമുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കല്യാണം കഴിക്കാൻ പറ്റാത്ത ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീട്ടിലെ കുടുംബനാഥന്റെ ഭർത്താവിന്റെ കോപം മൂലം വിഷമിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് ഒരു ഒരു കഞ്ഞി കൊടുക്കാനാവാതെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ദാരിദ്ര്യങ്ങളൊക്കെ അങ്ങോട്ട് വിട്ടുമാറട്ടെ. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതരായ വിശുദ്ധ മിഖേലിൻ്റെയും ഗബ്രിയേലിൻ്റെയും റഫേലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥിൽ ആശ്രയിച്ചുകൊണ്ട്, എൻ്റെ പൗരോഹിത്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോട്, അന്ധകാര ശക്തികളോട് ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഈ മക്കളുടെ ഭവനത്തിലോ സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്ന് ഞാൻ യേശുനാമത്തിൽ ആജ്ഞാപിക്കുന്നു. ഇവിടെ അസ്വസ്ഥതകൾ ഉണ്ടാക്കരുത്, തടസ്സങ്ങൾ ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. ശാസിച്ച് ബന്ധിച്ച് നിർവീര്യമാക്കി ഇവരുടെ ഭവനങ്ങളിൽ നിന്നും ഇവരുടെ സ്ഥാപനങ്ങളിൽ നിന്നും ഞാൻ ഉച്ചാടനം ചെയ്ത് കർത്താവിൻ്റെ കുരിശിൻ്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഇവരുടെ ഭവനത്തോ സ്ഥലത്തോ അവരുടെ സാമ്പത്തിക മേഖലയിലോ ജോലി സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ തിരുരക്തം ഇറ്റി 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 വീഴ്ത്തി ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെയും കുടുംബങ്ങൾ, സ്ഥാപനങ്ങൾ, സ്ഥലങ്ങൾക്ക് സംരക്ഷണ കവചം ലഭിക്കട്ടെ. പരിശുദ്ധ മറിയത്തിന്റെ, സകല മാലാഖമാരുടെ, സകല വിശുദ്ധരുടെ അഗ്നിക്കോട്ടയാൽ നിങ്ങളുടെ വീട്, പറമ്പ്, വാഹനങ്ങള്, യാത്രകള്, തൊഴിൽ മേഖലകള്, കുഞ്ഞുങ്ങളുടെ പഠനങ്ങള്, വൈകാരിക മേഖലകള്, കുടുംബങ്ങള് എല്ലാവിധ ദുഷ്ടാരൂപികളിൽ നിന്നും തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും കർത്താവായ യേശുവിന്റെ നാമത്തിൽ വെടിവിക്കുന്നു. കരമുയർത്തി ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത പള്ളിയാണ്. പെരുന്നാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഫെബ്രുവരി രണ്ടാം തീയതി വൈകുന്നേരം നാലര മണിക്ക് കൊടി ഉയർത്തുകയാണ്. മറ്റു കേരളത്തിൽ ഒരു പള്ളിയിലും ഇല്ലാത്ത വിധത്തിൽ ആ കൊടിയേറ്റത്തിൽ പതിനായിരങ്ങളാണ് മക്കളെ പങ്കെടുക്കുന്നത്. എന്തിനാ പങ്കെടുക്കുന്നത്? ഇവിടുത്തെ വിശ്വാസമാണ്. ഈ ദേശത്തുള്ള സാധാരണക്കാരായ നാനാജാതി മതസ്ഥരുടെ വിശ്വാസമാണ്. ആ കൊടി ഉയരുമ്പോൾ അതിനോടൊപ്പം ഉയരുന്നത് ദൈവജനത്തിന്റെ അപേക്ഷകളും പ്രാർത്ഥനകളുമാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയറിൽ സമർപ്പിക്കുന്ന നിങ്ങളുടെ നിയോഗങ്ങള് ആ ദിവസങ്ങളിൽ, പെരുന്നാൾ ദിനങ്ങളിൽ ഞാൻ ആ കൊടിയോടൊപ്പം തന്നെ അത് ഉയർത്തുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിയോഗങ്ങളും ഞാൻ ആ ഈ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗത്തിലേക്ക് സമർപ്പിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അടയാളങ്ങൾ സംഭവിക്കും. പ്രിയപ്പെട്ട മക്കളെ, പതിനേഴ് ദിവസങ്ങളാ, രണ്ട് മുതൽ പതിനെട്ടാം തീയതി വരെ. പ്രധാനപ്പെട്ട ദിവസങ്ങൾ പത്ത് പതിനൊന്ന്. പതിനൊന്നാം തീയതി നടക്കുന്ന ആ രാത്രി പത്തര പതിനൊന്ന് മണിക്ക് നടക്കുന്ന ആ വലിയ ആരാധനയിൽ പള്ളിയുടെ മുകളിൽ കയറി നിന്ന് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് നടക്കുന്ന ആ വലിയ അഭിഷേകാരാധനയുടെ സമയത്ത് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സ്വർഗത്തിലേക്ക് എടുത്ത് ഉയർത്തും മക്കളെ. ഏത് കുരുക്കാണെങ്കിലും വിട്ടുമാറുക തന്നെ ചെയ്യും. നിങ്ങൾ ആശീർവാദം സ്വീകരിക്കുക. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങൾ രക്ഷ പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.